അത് ഈ സമയത്ത് പറയാൻ പാടില്ല പക്ഷെ എന്തായാലും പറയാണ് ഞങ്ങൾക്ക് വേറെ ഒന്നുമില്ല ഇല്ലാത്തതുകൊണ്ടാണ് ഇല്ലാത്ത പറയണത് ആ സാധനങ്ങളെല്ലാം ഇപ്പോൾ ഒന്നും കാണാല്ല ഇപ്പം എന്നൊക്കെ മറ്റേ മണ്ണ് മറ്റേത് ജെ സി ബി കിട്ട് നിരത്തി അവർ ആക്കി വെച്ചിട്ടുണ്ട് പത്താം രൂപ സ്വർണം അതിൻ്റെ മുകളിൽ കൂടുതലുണ്ടാവുകയുള്ളൂ അതുപോലെ ആറേഴ് ലക്ഷം രൂപ കാപ്പിന് ഏലം കൊടുത്ത പൈസ ഉണ്ടായിരുന്നു അതും ഇവിടെ ഉണ്ടായിരുന്നു അതൊന്നും കാണാല്ല ചൂരമലയിൽ ഇപ്പോഴും തിരച്ചിലുകൾ തുടരുകയാണ് മറ്റു ഹൃദയഭേദകമായ മറ്റു ചില കാഴ്ചകൾ കൂടി നമ്മളിവിടെ നിന്ന് കാണേണ്ടതുണ്ട് കാരണം വീട് നഷ്ടപ്പെട്ടവരൊക്കെ ആ തിരിച്ച് ആ സ്ഥലത്തേക്ക് വരുമ്പോഴുണ്ടാകുന്ന അവരുടെ പ്രതികരണങ്ങളാണ് അതിൽ ഒരാളാണ് ഈ യുവാവ് എന്താണ് പ്രധാനമായിട്ടും അന്നത്തെ ഒരു സംഭവം എന്താണെന്ന് പറയാമോ സാറേ ആദ്യം ഒരു ഒരു മണിയാകുമ്പോൾ ഭയങ്കര ശബ്ദം കേട്ടു ഭയങ്കര ശബ്ദം ഭയങ്കരമായിട്ട് എന്തോ കുലിങ്ങിയൊരു വരുന്ന ഒരു ഒരു ശബ്ദം കേട്ട് അപ്പോൾ ഞാൻ പിന്നെ മുമ്പിൽ ഡോറ് തുറന്നതും വീട്ടിലേക്ക് വെള്ളം അടിച്ച് കയറി അത് ആകെത്രേ ഉണ്ടായിട്ടുള്ളൂ കാലിന് പകുതി ഉണ്ടായുള്ളൂ അപ്പോഴേക്കും അപ്പോൾ അപ്പോഴ അപ്പോഴേക്കും എന്താ പറയുക വീട്ടിലെ ഫാമിലി എല്ലാവരും എടുത്ത് ഞാൻ പുറത്തേക്ക് ഈ ചാടി പുറത്തേക്ക് ഈ ആടി വീട്ടിൻ്റെ മുകളിൽ കയറി വേറെ എവിടെയും പോകാൻ പറ്റില്ലായിരുന്നു അപ്പോൾ വേഗം വീട്ടിൻ്റെ മുകളിൽ കയറി മുകളിൽ കയറിയിട്ട് നിന്നു അത് കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ അത് കഴിഞ്ഞ് ഒന്ന് കുറഞ്ഞപ്പം ഞങ്ങൾ താഴേക്ക് ഇറങ്ങി വീട്ടിൽ നിന്ന് വെള്ളമൊക്കെ ഒന്ന് തേവി ഇനി ഉണ്ടാവുക പേടിച്ചിട്ട് പേടിച്ചിട്ട് എന്താക്കി ഒന്നും കൂടെ വീട്ടിൻ്റെ മുകളിൽ തന്നെ നിന്നു അപ്പുറത്തെ വീട്ടുകാരുണ്ടായിരുന്നു വീട്ടിൻ്റെ മുകളിൽ അപ്പോൾ ആ വീടിൻ്റെ മുകളിൽ തന്നെ നിന്നു അത് കഴിഞ്ഞ് നാല് മണിക്കാണ് ശരിക്കും ഒന്നായിട്ട് വരുന്നത് മുമ്പത്തെ വീട് എല്ലാം ഞങ്ങളെ മേട്ടിലേക്ക് അടിച്ച് തീർപ്പിച്ച് വന്നു എന്നാലും ഞങ്ങൾ വീടിൻ്റെ മുകളിൽ എന്താ പറയുക തൂണിലും പിടിച്ച് അങ്ങനെ നിന്നു നിന്നെന്ന് മാത്രമേ ഞങ്ങൾ വീടെല്ലാം തകർന്നു തകർന്നു എന്ന് പറഞ്ഞാൽ മൊത്തത്തിൽ എന്താ പറയുക ഇടിച്ച് പൊളിഞ്ഞ് ഇറങ്ങി പക്ഷേ മൊത്തത്തിൽ എന്താ പറയുക നമുക്ക് അത് ഓരോ പീസ് പീസ് എടുത്ത് മാറ്റി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അതിൻ്റെ ഉള്ളിലോട്ട് കയറിപ്പോയിരുന്നു പക്ഷേ ഞങ്ങൾ പറഞ്ഞു പിന്നെ ഒന്ന് നമുക്ക് എടുക്കാം വീടിൻ്റെ മുകളിൽ കാപ്പി മോളും എല്ലാം ഉണ്ടായിരുന്നു അത് ഈ സമയത്ത് പറയാൻ പാടില്ല പക്ഷേ എന്നാലും പറയാണ് ഞങ്ങൾക്ക് വേറെ ഒന്നുമില്ല ഇല്ലാത്തതുകൊണ്ടാണ് കൊണ്ടാണ് പറയണത് ആ സാധനങ്ങളെല്ലാം ഇപ്പോൾ ഒന്നും കാണാല്ല ഇപ്പം എന്നൊക്കെ നേ മറ്റേ മണ്ണ് പിന്നെ ഇത് ജെ സി ബി കിട്ട് നിരത്തി അവലാക്കി വെച്ചിട്ടുണ്ട് ഇതൊക്കെ ആരോട് ചോദിക്കും സ്വർണം അതുപോലെ പത്താറ് രൂപ പേൻ്റെ സ്വർണം അതിൻ്റെ മുകളിൽ കൂടുതലുണ്ടാവുള്ളൂ അതുപോലെ ആറേഴ് ലക്ഷം രൂപ കാപ്പിന് ഏലം കൊടുത്ത പൈസ ഉണ്ടായിരുന്നു അതും ഇവിടെ ഉണ്ടായിരുന്നു അതൊന്നും കാണാല്ല വേറെ നമ്മളെ കുറേ പൈസയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു നമ്മൾ ആദ്യം പിന്നെ എന്താ പറയുക രേഖകൾ ഒന്നുമില്ല ഇപ്പോൾ ഇവിടെ ഒരു എന്താ പറയുക മൊത്തം എന്താ ചെയ്തെന്നറിയാം ആ ഇപ്പോൾ ഇവരെ റെസ്ക്യൂ ടീം പറഞ്ഞത് ഇവിടെ ചെയ്ത സമയത്ത് ആർക്കോ ഇവിടെ എടുത്തുള്ള ആർക്കോ കൊടുത്തു എന്ന് പറഞ്ഞത് നമുക്കൊന്നും ആരും തന്നിട്ടില്ല എന്തെങ്കിലും തരിക കാരണം ഞങ്ങൾ ഒരു രൂപ എന്താ പറയുക മറുതുണിക്ക് ഒരു തുണി ഇല്ലാത്ത രീതിയിലാണ് ഇവിടെ പോയത് ഏഹ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് വേറെ ഒന്നും ഒരു ഇതില്ല എന്താണ് പറയേണ്ടത് എന്താണ് ചെയ്യേണ്ടത് ഒരു പിടുത്തല്ല ഇതുപോലെയാണ് പലരുടെയും സങ്കടം ഇത് വിഭിൻ്റെ സങ്കടമാണ് വിപിൻ്റെയും കുടുംബത്തിൻ്റെയും എന്തായാലും ജീവൻ തിരിച്ചു കിട്ടി പക്ഷേ അവർ ഉണ്ടായിരുന്നതെല്ലാം നഷ്ടപ്പെട്ടു അതീ അവരാ ഭയ പറയുന്നത് തന്നെ കണ്ണിൽ ഇപ്പോഴും ആ ഭയം വിട്ടുമാറിയിട്ടില്ല എന്തായാലും ഇതുപോലെയാണ് പലരുടെയും ജീവിതം ഇതുപോലെയാണ് ഉള്ളതെല്ലാം നഷ്ടപ്പെട്ടതിൻ്റെ വേദന ഒരു വശത്ത് മറുവശത്ത് ജീവൻ തിരിച്ചു കിട്ടിയതിൻ്റെ സന്തോഷം പക്ഷേ ഇനി എങ്ങനെ ജീവിക്കും എന്നുള്ളതിൻ്റെ വലിയൊരു ഒരു ആശങ്ക ഇവരുടെ ഉണ്ട് എന്തായാലും ഇതുപോലെ നിരവധി ആളുകൾ ഇപ്പോൾ ചൂരമലയിലേക്ക് ഇവിടെ നിന്ന് അന്ന് രക്ഷപ്പെട്ടവരോ അല്ലെങ്കിൽ അവിടെ ഇതിനു മുമ്പോ മുമ്പോ മാറിപ്പോയവരൊക്കെ അതായത് മുന്നറിയിപ്പ് വന്നപ്പോൾ മാറിപ്പോയവരൊക്കെ വീണ്ടും തിരിച്ച് ഇങ്ങോട്ടേക്ക് വന്നുകൊണ്ടിരിക്കുന്നു അവരുടെ വീടുകൾ കാണാൻ അവിടെയാണ് അവരുടെ പ്രതികരണങ്ങളാണ് നമ്മളിപ്പോൾ കേട്ടത്